അവസാനം കാരണഭൂതന് പറ്റുന്ന എതിരാളിയാണ് താനെന്ന് സുരേഷ് ഗോപി തെളിയിച്ചിരിക്കുകയാണ്. ഇത്രയും കാലം നമ്മൾ പറഞ്ഞിട്ടുള്ളത് പിണറായി വിജയനാണ് ഏറ്റവും അഹങ്കാരിയായ വ്യക്തിയെന്നാണ് രാഷ്ട്രീയത്തിൽ. എന്നാൽ അഹങ്കാരം അങ്ങേയറ്റം തലയ്ക്ക് പിടിച്ച്, അധികാരം തലയ്ക്ക് പിടിച്ച് അഹങ്കാരത്തിൻ്റെ മുഖമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ സുരേഷ് ഗോപി. പിണറായി വിജയൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് കടക്ക് പുറത്തുനിന്നേ പറഞ്ഞിട്ടുള്ളൂ. സുരേഷ് ഗോപി ആക്രോശിച്ചുകൊണ്ട് തള്ളിമാറ്റുന്ന കാഴ്ചയ്ക്ക് ഇന്ന് നമ്മൾ സാക്ഷ്യം വഹിച്ചു. സുരേഷ് ഗോപി എന്ന് പറയുന്നത് തലവേദനയായി മാറുന്നു എന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പം എല്ലാവർക്കും ഭയങ്കര പരിഹാസമായിരുന്നു. നമ്മളെ പ്രേക്ഷകർ തന്നെ പലരും നെഗറ്റീവ് കമൻസ് ഒക്കെ ഇട്ടിരുന്നു. ഇപ്പം എന്തായി? സുരേഷ് ഗോപി പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെ യുവജന വിഭാഗമായിട്ടുള്ള യുവമോർച്ച തെരുവിൽ മുകേഷ് രാജിവെക്കണം, MLA സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തുന്ന സമയത്താണ് സുരേഷ് ഗോപി അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നതും അദ്ദേഹം രാജിവെക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നതും. ആരാ സുരേഷ് ഗോപി അതിനെ ഏൽപ്പിച്ചത്? അത് കഴിഞ്ഞപ്പോൾ കെ സുരേന്ദ്രൻ, സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ കൃത്യമായ മറുപടി നൽകി. പാർട്ടിയുടെ കാര്യങ്ങൾ, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നിലപാട് അത് സംസ്ഥാന അധ്യക്ഷൻ എന്ന രീതിയിൽ ഞാൻ പറയുമെന്ന് പറയുമ്പോൾ സുരേന്ദ്രന് രാവിലെ പല്ല് തേച്ച് കുളിയും കഴിഞ്ഞ് സുരേഷ് ഗോപിയുടെ വാർത്താ സമ്മേളനം കണ്ടപ്പോൾ അതിന് മറുപടി കൊടുക്കാൻ തോന്നിയിട്ടൊന്നല്ല. കേന്ദ്ര നേതൃത്വത്തിൻ്റെ അറിവോടെ കൃത്യമായി ഇനി അങ്ങനെ തന്നെ പറഞ്ഞേക്കൂ, കടുത്ത നിലപാടിലേക്ക് പോയിക്കോ എന്നുള്ളതാണ്. ഇയാളങ്ങനെ കയറൂരി വിടണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് കേന്ദ്ര നേതൃത്വം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഞാൻ പറഞ്ഞു, ഇദ്ദേഹത്തിന് ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് വരുമ്പോൾ ഇതൊന്നുമില്ല എന്നുള്ളൊരു സാധനത്തിനും കൊള്ളാത്ത സംഭവമാണെന്നുള്ളത് കൃത്യമായിട്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന അവസ്ഥയാണ്. അദ്ദേഹം ആക്രോശിച്ചുകൊണ്ടില്ല. ആദ്യം അദ്ദേഹം പറഞ്ഞത് മുകേഷിന് ക്ലീൻ ചിറ്റ് നൽകുക, വായി തോന്നുന്നതെല്ലാം ഉത്തരവാദിത്തമില്ലാതെ വിളിച്ചു പറയുമ്പോൾ കേന്ദ്രമന്ത്രിയാണെന്ന് ആലോചിച്ച് നോക്കണം. എൻ്റെ വഴിയാണ്, എനിക്ക് തോന്നുന്ന പോലെ ചെയ്യും, എനിക്ക് മനസ്സില്ല. അതായത് ജനങ്ങളുടെ വികാരത്തിനൊപ്പം ഇരകൾക്കൊപ്പമല്ല സുരേഷ് ഗോപി നിൽക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് പൊള്ളാനുണ്ട്, ഇദ്ദേഹത്തിന് പലതും ഭയക്കാനുണ്ട്, പേടിക്കാനുണ്ട്. അതുകൊണ്ടാണ് മുകേഷിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചത്. മുകേഷ് രാജിവെക്കണ്ട എന്ന് സ്വന്തം പാർട്ടിയുടെ നിലപാടിന് വിരുദ്ധമായൊരു നിലപാടെടുത്തു. എന്നാ ചെയ്തു കൂട്ടുന്നതിന് പരിധിയില്ല, എന്തെങ്കിലുമൊക്കെ കാണിക്കുക എന്നുള്ളത്. അതേസമയം ഏറ്റവും ഇപ്പോൾ ഈ കൃത്യമായിട്ട് ഇതിനകത്ത് അഭിപ്രായങ്ങൾ പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. അമ്മയിലെ കൂട്ടരാജി തന്നെ അനാവശ്യമായ രാജിയായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ഈ മാഫിയകളുടെ അടുത്ത ഗൂഢാലോചനയുടെ ഭാഗമാണ്. കാരണം അവർ സിദ്ദിഖ് രാജിവെക്കേണ്ടി വരുന്ന ഒരു ഘട്ടത്തിൽ അവർ ബാബുരാജിനെ ജോയിന്റ് സെക്രട്ടറി എന്ന രീതിയിൽ ബാബുരാജിനെ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരാം, ഇവർക്ക് തന്നെ പിൻസീറ്റ് ഡ്രൈവിംഗ് നടത്താം, ഇവരുടെ ലോബിയുടെ കയ്യിൽ തന്നെ അതിൻ്റെ നിയന്ത്രണം വെക്കാം എന്ന് കരുതി ഇപ്പം അമ്മയുടെ ഭാരവാഹികൾ പോലുമല്ലാത്ത സൂപ്പർ താരങ്ങൾ ഉൾപ്പെടുന്ന, പേട്രൺ ഉൾപ്പെടുന്ന ടീമിൻ്റെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് അങ്ങനെ പ്ലാനിങ്ങിലെത്തുകയും സിദ്ദിഖ് രാജിവെച്ചാലും ശരി നിയന്ത്രണം ഞങ്ങളുടെ കയ്യിൽ തന്നെ നിൽക്കും എന്ന് ഈ മാഫിയ ടീം തീരുമാനിച്ചു. പക്ഷേ ബാബുരാജിനെതിരെ ആരോപണം വന്നപ്പോൾ പിന്നെ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള ബാബുരാജിനെ സെക്രട്ടറി ആക്കാൻ കഴിയില്ല. ആ സമയത്ത് പോകുമ്പോൾ എല്ലാവരും കൊണ്ടുപോവുക. അവിടെ സ്റ്റാൻഡ് എടുത്ത് ഒരുപാട് പേരില്ലേ, ജഗദീഷും ജോയ് മാത്യു ഒക്കെ ആദ്യം പിന്നെ സിദ്ദിഖ് പറഞ്ഞതിന് വിരുദ്ധമായി, അമ്മയുടെ പത്രസമ്മേളനത്തിൽ സിദ്ദിഖ് പറഞ്ഞതിന് വിരുദ്ധമായി ഈ റിപ്പോർട്ടിലെ ആരോപണ വിധേയരുടെ പേര് പുറത്തേക്ക് വരണമെന്ന് ആർജവത്തോടെ പറഞ്ഞില്ലേ ജഗദീഷ്.
ജഗദീഷും ജോയ് മാത്യുവൊക്കെ എന്തിനാ രാജിവെക്കുന്നത്? അല്ലെങ്കിൽ അനന്യ സരയുവൊക്കെ എന്തിനാ രാജിവെക്കുന്നത്? ഈ പീഡകരുടെ വക്കീലായി വന്ന ജോമോളും അതേപോലെ ബാബുരാജും ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകളല്ലേ രാജിവെക്കേണ്ടത്? അവർക്ക് പകരം വേറെ ആളുകളെ ആ കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തിയായിരുന്നു വേണ്ടിയിരുന്നത്. നിലവിലുള്ള സംവിധാനത്തിനെ പൊളിച്ച് കമ്മിറ്റി തന്നെ പിരിച്ചുവിട്ട്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി തന്നെ പിരിച്ചുവിടുക എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ രാജ്യം തന്നെ പിരിച്ചുവിട്ടു എന്നാ. എന്നിട്ട് അഡ്ഹോക് കമ്മിറ്റിയായിട്ട് അവരെ തന്നെ ചുമതലപ്പെടുത്തുമ്പം 2 മാസത്തിനകം പുതിയ സമിതിയെ തെരഞ്ഞെടുക്കുമെന്ന് പറയുമ്പം ഇവർക്ക് ആളുകളെ ക്യാൻവാസ് ചെയ്യാൻ, അവർക്ക് ജഗദീഷ് ജോയ് മാത്യു ഉൾപ്പെടെയുള്ളവരെ ടാർഗറ്റ് ചെയ്ത് തോൽപ്പിക്കാൻ, പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ളവരെ അതിലേക്ക് വരണമെന്ന ആവശ്യം ഉയരുമ്പം അവരുൾപ്പെടെ പിന്നെ മത്സരിച്ചാൽ വിജയിപ്പിക്കാതിരിക്കാൻ, ഇവരുടെ തന്നെ നിയന്ത്രണത്തിലുള്ള ആളുകളെ സ്വാധീനിച്ചുകൊണ്ട് ആ വോട്ടിംഗ് പാറ്റേണിനെ സ്വാധീനിക്കാനും ഇതിനെ വീണ്ടും അട്ടിമറിക്കാനും വീണ്ടും തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാനുമുള്ള ഹീനമായ തന്ത്രത്തിന്റെ പ്രകടമായ രൂപത്തിനാണ് ഇന്ന് അമ്മയുടെ ഓൺലൈൻ മീറ്റിംഗിന് ശേഷമുള്ള നാടകീയ സംഭവങ്ങൾ പിന്നെ സാക്ഷ്യം വഹിച്ചത്. അതിന് ഉദാഹരണമാണത്. ജോയ് മാത്യു എത്ര സ്ട്രോങ് ആയിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ട്, ജഗദീഷ് എത്ര സ്ട്രോങ് ആയിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ട്, പൃഥ്വിരാജ് എത്ര മനോഹരമായിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ട്. ഇവിടെ യുവനടന്മാർ ഒറ്റൊന്നും മിണ്ടുന്നില്ലല്ലോ. യുവന്മാരെയൊക്കെ അണ്ണാക്കിലത് പഴം വെച്ചിരിക്കുക. സൂപ്പർ താരങ്ങൾ പ്രതികരിക്കുന്നില്ല. ഞാൻ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തു ഒരാൾ, മറ്റേ ആൾ ഇത്രയും ദിവസമായിട്ട് വേണ്ടിയിട്ടില്ല. ഇത്രയും ദിവസമായിട്ട് നാട്ടിലുള്ള എല്ലാ കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്ന ആളായിരുന്നു മമ്മൂട്ടി, മിണ്ടുന്നില്ല. പിന്നെ വാ തുറന്ന സുരേഷ് ഗോപി ആണെങ്കിൽ ഈ പിന്നെ വേട്ടക്കാരുടെ കൂടെ. മറ്റുള്ളവർ കാണിച്ച ആർജവത്തിന്റെ പകുതിയെങ്കിലും കാണിക്കാൻ ഇവനൊന്നും കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണോ ഇങ്ങനെ ഇരിക്കണേ? പോയി ചത്തൂടെന്നവരോടൊക്കെ ചോദിക്കേണ്ടത്, നാണമാനമില്ലാത്തത്. ഈ അമ്മയുടെ ഓഫീസിന് ഷട്ടർ ഇട്ടിരിക്കുക, ഓഫീസിൽ ജീവനക്കാർ പോലും പുറത്തിറങ്ങിയിട്ട് ഷട്ടർ ഇട്ടിരിക്കുക. വാർത്തകൾ വന്നു. കഴിഞ്ഞ ദിവസം നിയമ വിദ്യാർത്ഥികൾ അവിടെ പോയിട്ട് റീത്ത് വെച്ചു, പ്രതീകാത്മകമായിട്ട് അച്ഛനില്ലാത്ത അമ്മയ്ക്ക് ആദരാഞ്ജലികൾ എന്നുള്ള റീത്ത് വെച്ചു. അച്ഛനില്ലാത്ത എന്നുള്ള വാക്ക് അവർ സാമാന്യ മര്യാദ വെച്ച് ഉപയോഗിച്ചതാ. തന്തയില്ലാത്ത അമ്മയ്ക്കും തന്നെ പച്ച മലയാളത്തിൽ അവർ പറഞ്ഞതിന്റെ അർത്ഥം അങ്ങനെ തന്നെ മനസ്സിലാക്കേണ്ടത്. ഇന്ന് ജോയ് മാത്യു പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങൾ ആലോചിച്ച് നോക്കൂ. സുരേഷ് ഗോപി പറഞ്ഞ തന്നെ ആലോചിക്കും. സുരേഷ് ഗോപി പറയുകയാണ്, നിങ്ങൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീട്ടിലെ കാര്യം ചോദിക്കണം, ഞാനിപ്പോൾ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പം എന്നോട് എൻ്റെ മന്ത്രി സംബന്ധമായ കാര്യങ്ങൾ വേണം ചോദിക്കാൻ. ഞാൻ അമ്മയുടെ ഓഫീസിൽ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാം. അപ്പം ഇങ്ങേര് തന്നെയല്ലേ പൊതുവേദിയിൽ പ്രസംഗിച്ചപ്പോൾ കമ്മീഷൻ സിനിമയിലെ ഡയലോഗ് വരെ പറയുകയും വേറൊരു വേദിയിൽ പ്രസംഗിച്ചപ്പം എനിക്ക് പിന്നെ സിനിമയാണ് ജീവിതം, ഇല്ലെങ്കിൽ ഞാൻ ചത്തുപോകും, എനിക്ക് പിന്നെ സിനിമയിൽ അഭിനയിക്കുന്നതിൻ്റെ പേരിൽ മന്ത്രിസഭയിൽ നിന്ന് പിന്നെ മാറ്റുകയാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇത് രണ്ടും ക്ലബ്ബ് ചെയ്ത് പരസ്പര ക്ഷമിക്കണം, പരസ്പര ബന്ധമില്ലാതെ ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരുന്നത് സുരേഷ് ഗോപിയാണ്. പിന്നെ സുരേഷ് ഗോപി പറഞ്ഞ പ്രകാരം അപ്പം ഇയാൾ ബാത്റൂമിൽ പോയിട്ട് വരുമ്പോൾ എന്താ ചെയ്യേണ്ടത്? വയറിളക്കം ഉണ്ടായിരുന്നു എന്നാണോ ചോദിക്കേണ്ടത്? അതിനെപ്പറ്റിയാണോ ചോദിക്കേണ്ടത്? അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിൻ്റെ അടുത്ത് പിന്നെ മൈക്കും ചെന്ന് ചോദിക്കേണ്ടത് സാമ്പാറിൽ ഉപ്പുണ്ടായിരുന്നോ, ചായക്ക് മധുരം കൂടുതലായിരുന്നോ എന്നാണോ ചോദിക്കേണ്ടത്? എന്ത് വിവരക്കേടാ പറയണത് മനുഷ്യർ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്ക് ആവർത്തിക്കുന്നു.
ബുദ്ധിശൂന്യത ഒരു കുറ്റമല്ലാത്തത് കൊണ്ട് അത് നമുക്ക് വിട്ടുകളയാം. പക്ഷേ ഈ അഹങ്കാരം, ഈ ധാർഷ്ട്യം, അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഇന്ന് കേരളത്തിൽ ഇത്രയും കാലം കഴിഞ്ഞ കുറേ പതിറ്റാണ്ട്, പിന്നെ ഒന്നൊന്നര പതിറ്റാണ്ടായി കേരളത്തിലെ ഏറ്റവും അഹങ്കാരവും ധാർഷ്ട്യമുള്ള മനുഷ്യനായി വിശേഷിപ്പിക്കപ്പെട്ടിരുന്നത് പിണറായി വിജയനാണെങ്കിൽ ആ കിരീടമെടുത്ത് സ്വന്തം തലയിൽ ഒരൊറ്റ ദിവസം കൊണ്ട് എടുത്തു വെക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു. ഇന്ന് കേരളത്തിലുള്ള ഏറ്റവും ധാർഷ്ട്യവും അഹങ്കാരവുമുള്ള വ്യക്തി സുരേഷ് ഗോപിയാണെന്ന് അടിവരയിട്ട് ഞാൻ ആവർത്തിക്കുകയാണ്. മറ്റൊന്ന്, ഇപ്പോൾ മണിയൻപിള്ള രാജുവിനെതിരെ വന്നിട്ടുള്ള സംഭവം എന്താ? ഗൾഫ് ഭർത്താക്കന്മാർ ഗൾഫിലുള്ള ഭാര്യമാർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ഉദാര മനസ്ഥിതിയാണ് പ്രകടിപ്പിച്ചത്. ഭർത്താക്കന്മാർ ഗൾഫിലാണെന്നുണ്ടെങ്കിൽ ഭാര്യമാർക്കെല്ലാം ഇതാണ് അസുഖം എന്ന് എഴുതിയിരിക്കുക. അങ്ങനെ പൊതുധാരണ നമ്മുടെ സമൂഹത്തിലുണ്ട്. പട്ടാളക്കാരുടെ ഭാര്യമാരെ കുറിച്ചും പിന്നെ ഗൾഫ് പ്രവാസികളുടെ ഭാര്യമാരെ കുറിച്ചും. എടോ, ആത്മാർത്ഥ പ്രണയം ഉണ്ടെങ്കിൽ ഇതൊന്നും ഒന്നല്ല. നിനക്കൊക്കെയുള്ള ഭാര്യ ഈ അസുഖം കൊണ്ട് നടക്കണവരല്ല ബാക്കിയുള്ളവർ. മണിയൻപിള്ള രാജുവിൻ്റെ ഭാര്യയുടെ അടുത്ത് ആരെങ്കിലും പോയി ചോദിച്ചിട്ട്, മണിയൻപിള്ള രാജു ഒരു കാലത്ത് തിരക്ക് പിടിച്ച് നടക്കുകയായിരുന്നു. അങ്ങനെ തിരക്ക് പിടിച്ച് നടക്കുമ്പോൾ സിനിമാ നിർമ്മാണം, ബാക്കിയുള്ള മേഖലകൾ, അഭിനയമൊക്കെ ആയിട്ട് അപ്പോൾ തിരക്ക് പിടിച്ച് ഇദ്ദേഹം കുറേ ദിവസങ്ങൾ, ഒന്നോ രണ്ടോ മാസം ചിലപ്പോൾ ഒരു ലൊക്കേഷനിലാണെന്നുണ്ടെങ്കിൽ അപ്പം മണിയൻപിള്ള രാജു ഇവിടെ ഇല്ലോ, മണിയൻപിള്ള രാജു ചേട്ടൻ ഇല്ലാത്തതുകൊണ്ട് ചേച്ചി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നടക്കണമെന്ന് ആൾക്കാർ പോയി ചോദിക്കാൻ തുടങ്ങിയാലോ അവർക്കുണ്ടാവുമല്ലോ. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ സ്വന്തം അനുഭവത്തിൽ കാണണം. ഇവരൊക്കെ എവിടെ നേരം ബാക്കിയുള്ളത്. പിന്നെ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകൾ എത്ര ആർജവത്തോടെ ഇന്ന് ജോയ് മാത്യു മാധ്യമങ്ങളോട് സംസാരിച്ചു. കാരണം അദ്ദേഹം ഹൈലി പൊളിറ്റിക്കലാണ്. അദ്ദേഹം പറഞ്ഞു, ഇത് ധാർമ്മികത ഉള്ളതുകൊണ്ടാണ് പിന്നെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് വീഴ്ച സംഭവിച്ചെന്ന ചോദ്യത്തിന് ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിവെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം വീഴ്ച സംഭവിച്ചു എന്ന് തന്നെയാണ്. അമ്മയ്ക്ക് വീഴ്ച സംഭവിച്ചു എന്ന് ഇതിനു മുമ്പ് പൃഥ്വിരാജ് കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ മനോഹരമായിട്ട് പറഞ്ഞു. ജോയ് മാത്യു അത് ആവർത്തിച്ചു. പിന്നെ അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുമ്പോൾ ചില പരിമിതികൾ ഉണ്ടാവും പറയാൻ. കോൺക്ലേവ്, കാരണഭൂതന്റെ സജി ചെറിയാന്റെ കോൺക്ലേവ്, സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ് ഇതിന് ഉത്തരവാദി. 4.5 വർഷം ഇത് പൂഴ്ത്തി വെച്ചതിന്, ഇരകൾക്ക് നീതി നിഷേധിച്ചതിന്, ഇത്തരം ആഭാസങ്ങൾ തുടർന്നു കൊണ്ടുപോകാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തതിന്, ഇവർക്ക് അഴിഞ്ഞാടാൻ അവസരം ഒരുക്കി കൊടുത്തതിന് പിന്നെ സാംസ്കാരിക മന്ത്രിയും മുഖ്യമന്ത്രിയും ഉത്തരവാദികളാണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. കോൺക്ലേവ് ഒന്നും നടത്തിക്കഴിഞ്ഞാൽ ഞാൻ എന്തായാലും പോവില്ല, പങ്കെടുക്കില്ല എന്ന് തന്നെ തീരുമാനിച്ചു. അദ്ദേഹം ആ തീരുമാനം അറിയിച്ചു. അതിന് അമ്മ പോകാൻ തീരുമാനിച്ചാലും ശരി ഞാൻ പങ്കെടുക്കില്ല എന്നാണ് പറഞ്ഞത്. അതിൻ്റെ പേരിൽ എന്ത് വേണമെങ്കിലും ഫേസ് ചെയ്യാൻ തയ്യാറാണ്. നിലപാടാ, സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെ വേണം. മനുഷ്യനായാൽ, ആണായാലും പെണ്ണായാലും ട്രാൻസ്ജെൻഡർ ആയാലും ഒക്കെ വിവേകമുള്ള വിവരമുള്ള മനുഷ്യനെടുക്കേണ്ടുന്ന, ആത്മാഭിമാനമുള്ള മനുഷ്യനെടുക്കേണ്ടുന്ന ഒരു സ്റ്റാൻഡ്, നിലപാടാണ് അദ്ദേഹം ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചത്. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഞാൻ പിന്നെ ഇപ്പം ഞാൻ നിങ്ങളുടെ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ അമ്മയിൽ ജനാധിപത്യം നിലവിലുണ്ട്, പണ്ടത്തെ അവസ്ഥയല്ല ഉള്ളത്, ഇപ്പം ജനാധിപത്യമുണ്ട്. ആ ജനാധിപത്യം ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് മാധ്യമങ്ങളോട് സംസാരിക്കാൻ വിലക്കില്ല, ഇല്ലെങ്കിൽ വിലക്കുണ്ടാവുമല്ലോ. ഇനി വിലക്കിയാലും ഞാൻ സംസാരിക്കാതിരിക്കുന്ന ആളല്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്നും കൂടി ചോദിച്ചു. അദ്ദേഹത്തിന് ഭാരവാഹിത്വമല്ല വിഷയം. ഇവിടെ ഇവർ ഭയപ്പെട്ടത്, ഈ മാഫിയ ഭയപ്പെട്ടത് സിദ്ദിഖ് രാജിവെച്ചപ്പോൾ പകരം ബാബുരാജിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം, ബാബുരാജിനെതിരെ ആരോപണം വന്ന പൊളിയുമ്പം ജഗദീഷും ജോയ് മാത്യുവും ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റുമായി ആ ഭരണസമിതിക്കകത്ത് തെരഞ്ഞെടുക്കപ്പെടുമെന്നൊരവസ്ഥ വന്നപ്പം അതിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ് കൂട്ടരാജി എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. എന്നിട്ട് ഇനി അടുത്ത ലോബിങ് നടത്തുക, യാതൊരു അംശവുമില്ല. ഇന്ന് അതിനെ ഭരിക്കാൻ ഏറ്റവും യോഗ്യരായിട്ടുള്ള ആൾക്കാർ, ഇദ്ദേഹം ഒരു തീവ്ര ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ് ജോയ് മാത്യു. ജഗദീഷ് ആട്ടെ കോൺഗ്രസ് അനുഭാവിയാണ്. അവരുടെ രാഷ്ട്രീയം എന്തോ ആവട്ടെ, അവരുടെ രാഷ്ട്രീയത്തിനകത്ത് അവർ ആശയപരമായി നിലനിൽക്കുന്നവരാണ്, സാമൂഹ്യ ബോധമുള്ളവർ. അവർ തന്നെയാണ് ജനറൽ സെക്രട്ടറി ആയിട്ടും പ്രസിഡന്റായിട്ടൊക്കെ വരേണ്ടത്. അല്ലെങ്കിൽ WCC ഉൾപ്പെടെയുള്ള സംഘടനകളെ അവരുമായി സംസാരിച്ച് അവരെയും കൂടി ഇതിലേക്ക് വീണ്ടും അവരുടെ അംഗത്വം പുനഃസ്ഥാപിക്കാൻ അവരോട് ചർച്ച നടത്തി അങ്ങനെ ഒരു ഒത്തു തീർപ്പിലേക്ക് എത്തുകയും അവരെ കൂടി അവരുടെ പ്രതിനിധികളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ആർജവമുള്ള പെൺകുട്ടികളെ, ഹൈലി പൊളിറ്റിക്കലായിട്ടുള്ള സ്ത്രീകളെ കൊണ്ടുവരണം. അഞ്ജലി മേനോനെയോ വിധു വിൻസെന്റിനെയോ ഒക്കെ കൊണ്ടുവരട്ടെ. അവരൊക്കെ വന്നിട്ട് എക്സിക്യൂട്ടീവ് ഇരിക്കട്ടെ. അവരും ഈ സെക്രട്ടറി പ്രസിഡന്റ് സ്ഥാനങ്ങളിൽ ഏതെങ്കിലും ഒരു സ്ഥാനം ഒന്നുകിൽ വനിതയാക്കട്ടെ, അല്ലെങ്കിൽ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്ത്, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തൊക്കെ കൊണ്ടുവരട്ടെ. ജോമോളെ പോലെയുള്ളവരൊക്കെ രാജി എടുത്ത് പുറത്തേക്ക് ഇടട്ടെ. അതല്ലേ ചെയ്യേണ്ടത് അദ്ദേഹം. അത് മറ്റൊന്ന്, അത് ജോയ് മാത്യു ഞാൻ കഴിഞ്ഞ ദിവസം സ്റ്റോറികളിൽ പറഞ്ഞ അതേ കാര്യം തന്നെ പറഞ്ഞു. WCC അന്ന് വിട്ടുപോയത് അബദ്ധമായി എന്ന് ഞാൻ പറഞ്ഞു. അകത്ത് നിന്നാണ് ഫൈറ്റ് ചെയ്യേണ്ടത്, പുറത്ത് നിന്നുള്ള ഫൈറ്റിന് മൂർച്ച കിട്ടില്ല, പോരാട്ട വീര്യം ഉണ്ടാവില്ല, അതിന് ഒരു സംഘടനയെ റെക്ടിഫൈ ചെയ്യാൻ കഴിയില്ല. അത് തന്നെ ജോയ് മാത്യു എന്ന് ആവർത്തിച്ചത്. ജോയ് മാത്യു എന്താ പറഞ്ഞത്? ഞാൻ അവർ വിട്ടുപോയപ്പോൾ പോയില്ല എന്നേ ഉള്ളൂ, മനസ്സുകൊണ്ട് അവരുടെ നിലപാടുകളോട് ഞാൻ യോജിക്കുന്നു, പക്ഷെ ഞാൻ ഇതിനകത്ത് നിന്ന് ഫൈറ്റ് ചെയ്യാനാണ് ശ്രമിച്ചതെന്നുള്ള ആ യുദ്ധത്തിന്, ആ പോരാട്ടത്തിന് റിസൾട്ട് ഉണ്ടായിരിക്കുന്നു. ഇതിനകത്തൊരു ശുദ്ധീകരണം നടക്കുന്ന അവസ്ഥയുണ്ടായി. പക്ഷെ അതിനെ അട്ടിമറിക്കാൻ മറ്റൊരു പിന്നെ തന്ത്രങ്ങൾ ഇറക്കിക്കൊണ്ട് ഇരിക്കുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, പഴയ കാലത്ത് ജീവിതത്തിലെ അവസ്ഥ കൊണ്ട്, ക്ഷമിക്കണം, വയറ്റിപ്പഴപ്പിന് വേണ്ടി, അതായത് പിന്നെ ജീവിക്കാൻ വലിയ സാഹചര്യങ്ങളൊന്നും ഇല്ലാതെ ദാരിദ്ര്യം കൊണ്ട് പലരും കോടമ്പാക്കത്തൊക്കെ പോയിട്ട് ഡാൻസ് കളിക്കുന്നവരും അല്ലാത്തവരും ഒക്കെ കാണാൻ അത്യാവശ്യം സൗന്ദര്യമുള്ള ഒരു സിനിമയിലെ അവസരം തേടി പോയിരുന്നു. പക്ഷെ ഇന്നങ്ങനെയല്ല. നല്ല ഇന്റലിജന്റ് ആയിട്ടുള്ള, ബ്രില്യൻ്റ് ആയിട്ടുള്ള, വിദ്യാഭ്യാസമുള്ള ഈ പിന്നെ പെൺകുട്ടികളും ആൺകുട്ടികളും ഈ ചലച്ചിത്ര രംഗത്തേക്ക് വരുന്നു. അങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്ന് തന്നെ അദ്ദേഹം പറഞ്ഞത്. അത് മാത്രമല്ല, സിനിമയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറയുമ്പോൾ സിനിമയിൽ അഡ്ജസ്റ്റ് ചെയ്യാതെ വേറെ തൊഴിലിന് പോകാൻ പറ്റും. കാരണം അവർ എഡ്യൂക്കേറ്റഡാ. പറമ്പിൽ കളിക്കാൻ പോയാലും ഇതിനതിന് പോകണ്ടെന്നേ, നെല്ല് കൊയ്യാൻ പോയാലും ഇതിന് പോകണ്ട അഡ്ജസ്റ്റ്മെന്റിന് പറയുമ്പോൾ. അതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, അതും കഴിഞ്ഞ ദിവസം ഞാൻ സൂചിപ്പിച്ചൊരു കാര്യം തന്നെ. അദ്ദേഹം പറഞ്ഞു, ഒരു പെണ്ണിന്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ആവർത്തിക്കുകയാണ്, ഒന്ന് കവിളിൽ തൊട്ടാൽ ഒരാൾ തലയിലൊന്ന് തഴുകിയാൽ അല്ലെങ്കിൽ തോളിലൊന്ന് കൈവച്ചാൽ അത് ഏതർത്ഥത്തിലാണ് എന്ന് തിരിച്ചറിയാനുള്ള സെൻസ് ഉണ്ട്. സ്നേഹം കൊണ്ടാണോ, വാത്സല്യം കൊണ്ടാണോ, സൗഹൃദം കൊണ്ടാണോ, അതോ അതിനപ്പുറത്തും പിന്നെ ആ ടച്ച് ചെയ്യുന്നതിന് കിട്ടുന്ന വേറെ സായുജ്യം കൊണ്ടാണോ എന്നുള്ളത് തിരിച്ചറിയാനുള്ള കഴിവ് പെണ്ണിനുണ്ട്. ഒരു നോട്ടത്തിൽ നിന്ന് മനസ്സിലാവും അത്. ഇപ്പൊ ഈ സംസാരത്തിന്റെ ടോണ് മാറുമ്പം ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള അവസരങ്ങളുണ്ട്. എടാന്ന് വിളിച്ചാൽ പോടാന്ന് പറയാൻ കെൽപ്പുള്ള പെൺകുട്ടികളുള്ള കാലത്താണെന്ന്. അങ്ങനെ അവസരങ്ങൾക്ക് വേണ്ടി ഇവർ ടോൺ ചെയ്യുമ്പോൾ അതിനെ ഫ്ലർട്ട് ചെയ്ത് സഹകരിച്ചു കൊടുക്കരുത് എന്നുള്ളതാണ് അതിന്റെ മലയാളം. ഈ പഴയ ആൾക്കാർക്കാണ് ഇപ്പോഴും ആ പഴമയിൽ അഭിരമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞത്. അത് ഈ സിദ്ദിഖൊക്കെ ഉൾപ്പെടെയുള്ളവരെ ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഇതിനകത്തുള്ള ഈ വലിയ പിന്നെ വയസ്സ് തന്ന, ക്ഷമിക്കണം, വയസ്സ് തന്ന കോഴികൾക്കാണല്ലോ കൂടുതൽ ഞരമ്പ് രോഗമുള്ളത്. അവരെ ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞിട്ടുള്ളത്. അവരിപ്പോഴും പഴമയിൽ അഭിരമിക്കുന്നു, അതങ്ങ് അനുസ്യൂതം തുടരാമെന്ന് വിശ്വസിച്ചു പോയി. അതിനാണ് ഇപ്പോൾ തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. സോഷ്യൽ മീഡിയയുടെ കാലത്ത് നല്ലതോ ചീത്തയോ ആവട്ടെ, സമൂഹത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് സോഷ്യൽ മീഡിയ. അതുകൊണ്ട് തന്നെ ഇതൊന്നും മൂടി വെക്കാൻ പറ്റില്ല. ഇപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ അതാത് സമയത്ത് തന്നെ എടുത്ത് പുറത്തേക്കിടുന്നതിൽ സോഷ്യൽ മീഡിയയ്ക്കുള്ള പങ്ക്, സോഷ്യൽ മീഡിയയുടെ നെഗറ്റിവിറ്റിയെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു, പക്ഷേ അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ടിനെ കുറിച്ചും അദ്ദേഹം പറഞ്ഞു. ഇത് ഇപ്പൊ പോകുന്നൊരു പോക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇതിനകത്ത് പോകുന്നൊരു പോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് കുറേ പേര് ആരോപണം ഉന്നയിക്കുന്നുണ്ട്, വ്യാജ ആരോപണങ്ങളും വരുന്നുണ്ട്. അതിൻ്റെ പിന്നിലും ഈ സിനിമാ മേഖലയിലെ മാഫിയ ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഓരോ ദിവസം ഓരോരുത്തരും വരിക. ചിലരുടെ അതെന്തിനാന്ന് വെച്ചാൽ സത്യത്തിൽ ജെന്യൂനായിട്ടുള്ള ആരോപണങ്ങൾ പോലും ഫേക്ക് ആണ് എന്ന് ആളുകൾക്ക്, വ്യാജമാണോ എന്ന് ആളുകൾക്ക് സംശയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും കിടന്ന ആരോപണം ഉന്നയിക്കുമ്പോൾ ആരോപണത്തിന് വിലയില്ലാതെ പോകുമല്ലോ. അപ്പൊ ഈ വ്യാജ ആരോപണങ്ങളുടെ മറവിൽ യഥാർത്ഥ ആരോപണങ്ങളുടെ വിശ്വാസ്യത തകർക്കുക, ക്രെഡിബിലിറ്റി തകർക്കുക, ആളുകളുടെ ഇടയിൽ മനുഷ്യരുടെ മനസ്സിനെ പിന്നെ ബ്രെയിൻ വാഷ് ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ തന്ത്രം. അതിനു വേണ്ടിയിട്ട് ഇവൻ ഈ സിനിമയിലെ മാഫിയ തന്നെയാണ് പലരെയും രംഗത്തിറക്കി കളിക്കുന്നത്. ഇപ്പം പല ആരോപണങ്ങളും അങ്ങനെയും വരുന്നുണ്ട്. ക്ഷമിക്കണം, മനുഷ്യരെ കൺഫ്യൂസ് ആക്കുകയാണ്, അതാണ് ഇവരുടെ ഉദ്ദേശം. വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറഞ്ഞ പോലെ. പിന്നെ ഈ കൂട്ടരാജി എന്ന് പറയുമ്പം ഇത് സാമാന്യവൽക്കരിക്കേണ്ട ആവശ്യമില്ലല്ലോ. തെറ്റ് ചെയ്തവരെയല്ലേ മാറ്റി നിർത്തുന്നുണ്ട്. രാജിവെച്ചുകൊണ്ട് ഇരകൾക്ക് നീതി കിട്ടുമോ? ഇതിനകത്ത് കടുത്ത അമ്മ കമ്മിറ്റി, എക്സിക്യൂട്ടീവ് കമ്മിറ്റി പ്രഖ്യാപിക്കേണ്ടിയിരുന്നത് പിന്നെ ഐകകണ്ഠേന, അതിൽ വിയോജിപ്പുള്ളവരുണ്ടായിട്ടുണ്ടാവും ചിലപ്പോൾ, പ്രഖ്യാപിക്കേണ്ടിയിരുന്നത് ഇതിനകത്ത് ആരോപണ വിധേയരുടെ പേര് പുറത്തു വിടണം എന്നുള്ളതായിരുന്നു. അതായിരുന്നു പറയേണ്ടിയിരുന്നത്. ഇവിടെ ഈ പല രീതിയിലെ ടോണിങ്, ചിലർ പെൺകുട്ടികളെ പുതുതായിട്ട് വരുന്നവരെ ഒരു സ്മാൾ അടിക്ക്, ഒരു സ്മാൾ കഴിച്ചോ കുഴപ്പമില്ല, അല്ലെങ്കിൽ രണ്ടെണ്ണം കഴിച്ചോ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് മദ്യത്തിന് പിന്നെ അതിൽ മയക്കുമരുന്ന് കൊടുത്തിട്ടൊക്കെ അടിമകളാക്കി മാറ്റുന്ന ആൾക്കാരുണ്ട്. ക്ഷമിക്കണം, ചെറിയ ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്, അങ്ങനെയുണ്ട്. ഞാൻ ഒരുപാട് പെൺകുട്ടികളുടെ കൂടെ മദ്യപിക്കാറുണ്ടായിരുന്നു, മദ്യപിച്ചിട്ടുണ്ട്, സിഗരറ്റ് വലിച്ചിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. ഞാൻ മുമ്പ് ചെയ്ത ചാനലിലൊക്കെ എന്താണ് വീക്കെൻഡ് ഞാൻ തന്നെയാണ് സാധനം മേടിച്ചു കൊണ്ടുപോവുക. മദ്യപിക്കുന്നവർ മദ്യപിക്കും, ഒരുമിച്ചിരിക്കും. അന്നത്തെ ദിവസം ശനിയാഴ്ച ഞങ്ങൾ ഒരുമിച്ചാണ് പിന്നെ ഉണ്ടാവുക. പിറ്റേന്നാണ് എല്ലാവരും പോവുക. അടുത്ത വീട്ടിലുള്ളവരൊക്കെ വീട്ടിലേക്ക് പോകുക, അല്ലാത്തവരവിടെ പിന്നെ താമസിക്കും ഒരുമിച്ചാണ്. പക്ഷേ സിഗരറ്റ് വലിക്കുന്നവരുണ്ട്, ഒരുപാട് പെൺകുട്ടികളോട് സിഗരറ്റ് വലിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് പെണ്ണായാലും ആണായാലും ആരായിരുന്നാലും എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്തിട്ടുള്ള പുലർത്തിപ്പോരുന്ന സത്യസന്ധമായ ഒരു തീരുമാനമുണ്ട്. എൻ്റെ കൂടെ ജീവിതത്തിൽ ആദ്യമായി മദ്യപാനം തുടങ്ങിയ ഒരാൾ, എൻ്റെ കയ്യിൽ നിന്ന് ഒരു സിഗരറ്റ് വാങ്ങിയിട്ട് ആദ്യത്തെ പഫ് വലിച്ചിട്ടുള്ള ഒരാൾ ഇതുവരെ ഇല്ല. അവരിതുവരെ ഇത് നീ വലിക്കാറുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ തുടങ്ങണ്ട എന്ന് പറയും.
ചിലപ്പോൾ സൗഹൃദ സദസ്സിലൊക്കെ എടാ നീ ഒരു പെഗടിച്ചോ ഒരെണ്ണം അടിച്ചോ കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നോ ഇതുവരെ കഴിക്കാത്ത ഒരാൾ എൻ്റെ കൂടെ സ്റ്റാർട്ട് ചെയ്തെന്ന് പറയും. അങ്ങനെ ഒരു തീരുമാനത്തിലേക്കെങ്കിലും എത്താൻ കഴിയണം. എവിടെങ്കിലും പറ്റി ചെയ്യട്ടെ, നമ്മൾക്കറിയാതെ പോലും ഒരാളെ ഇതിന് അഡിക്റ്റാക്കി കൊണ്ടുവരുന്നതിൻ്റെ അതിൻ്റെ കിൻഡർ ഗാർഡനിൽ ട്രെയിനിങ് കൊടുക്കുന്ന ഒരാളായിട്ട് മാറാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അതാണ് ധാർമ്മികത എന്ന് പറയുന്നത്. ഇവരൊക്കെ ചെയ്തിട്ടുള്ള ഇങ്ങനെയുള്ള ഈ തോന്നിവാസങ്ങൾക്ക് വേണ്ടിയിട്ട് കുട്ടികളെ വഴി തിരിച്ചുവിട്ട് ഈ സിനിമാ മേഖലയെ തകർക്കുകയാണ് ചെയ്യുന്നത്. ഇവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ദുർവിനിയോഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, അമ്മയിൽ ഇനി പുതിയ കമ്മിറ്റി വരികയാണെങ്കിൽ ആ കമ്മിറ്റിയുടെ തലപ്പത്ത് ഇവരെ പോലെ നിലപാടുള്ള ആൾക്കാരെ കൊണ്ടുവരികയും WCC എന്ന് പറഞ്ഞ് വിഘടിച്ചു പോയവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള മാന്യമായ രീതിയിലുള്ള ചർച്ചയിലേക്ക് എത്തുകയും ഇതിനകത്ത് നടക്കുന്ന റെക്ടിഫിക്കേഷനിൽ അതേപോലെ തന്നെ ഈ വിപ്ലവകരമായ മാറ്റങ്ങൾക്കകത്ത് അവരുടെ കൂടെ പങ്കാളിത്തം ഉറപ്പിക്കുകയും അവരും അതിന് വില്ലിംഗ് ആവുകയും ചെയ്യണം എന്ന അഭിപ്രായം തന്നെയാണ്. മറ്റൊന്ന്, സുരേഷ് ഗോപി ഇനി അധികം കാലം ഇങ്ങനെ സംസാരിച്ചു പോകാൻ അനുവാദം കിട്ടില്ല. സുരേഷ് ഗോപിക്കെതിരെ സുരേന്ദ്രൻ നടത്തിയിട്ടുള്ള വർത്താനമല്ല. സുരേന്ദ്രൻ വളരെ പക്വമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ സുരേഷ് ഗോപി ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളാണ്. മാധ്യമങ്ങളോട്, പൊതുജനങ്ങളോട് ഇത്തരം വിഷയങ്ങളിലുള്ള നിലപാടുകളിലൊക്കെ കൃത്യമായിട്ട് ഒരു ധാർമ്മിക ബോധത്തോടുകൂടി ചെയ്യാൻ പറ്റണം. അയാൾക്കുമില്ലേ കുറെ മക്കള്, എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല. ഒരു മര്യാദ വേണ്ടേ പറയണേന്? തള്ളി മാറ്റുക. ഇതെന്താ വെച്ചാൽ സുരേഷ് ഗോപിയുടെ യഥാർത്ഥ മുഖം. ഈ അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിലും കുട പിടിക്കുന്ന പറഞ്ഞ മാതിരിയുള്ള തോന്നിയാസം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വേലി കിടക്കുന്ന പാമ്പിനെടുത്ത് തോളത്തിട്ട അവസ്ഥയിൽ ഇപ്പോൾ BJP എടുത്തു വെച്ചതിന്റെ ഫലം ഇയാളെ കയറൂരി വിട്ടാൽ BJP അനുഭവിക്കും. BJPക്ക് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നല്ല സാധ്യതകളുള്ളത് ഇല്ലാതാക്കുന്നതിൽ സുരേഷ് ഗോപി വലിയ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.